ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിനെ നന്ദൻ അങ്ങ് പറഞ്ഞയക്കണം കേട്ടോ. ആനന്ദ് പറയുന്ന ആ കാര്യങ്ങളൊന്നും തന്നെ നന്ദൻ അങ്ങ് വിശ്വസിക്കില്ല. കൂടെ ശങ്കർറാമു ഉള്ളത് കൊണ്ട് തന്നെ നന്ദൻ ആ കാര്യമൊന്നും വിശ്വസിക്കാതെ, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരുവിധ കോംപ്രമൈസിനും എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ എന്നോട് പെരുമാറിയതൊന്നും ഞാൻ മറക്കത്തുമില്ല, എന്റെ മോളെ അവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയാണെന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ എങ്ങനെ അറിഞ്ഞു എന്നങ്ങ് ചോദിക്കുമ്പോൾ ആര് കൊല്ലാക്കൊല ചെയ്തു എന്നൊക്കെ ആനന്ദ് ചോദിക്കുന്ന സമയത്ത് നന്ദൻ അക്കാര്യം അങ്ങ് പറയാൻ ഒരുങ്ങും കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ശങ്കറാം അങ്ങ് തടയിടുകയാണ്. കാരണം മധുവിന്റെ പേരെങ്ങാനും പറഞ്ഞാൽ കള്ളക്കളി മൊത്തം പൊളിയും എന്ന് കരുതിയിട്ട്, അതെ ആരാണ് പറഞ്ഞത് എന്താണ് അറിഞ്ഞതെന്നൊന്നും നിങ്ങളോട് പറഞ്ഞു വേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം, ഞങ്ങളെ കുട്ടിയെ ഞങ്ങൾ ഇവിടേക്ക് തന്നെ കൊണ്ടുവരും, നിങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നൊക്കെ ഞങ്ങൾ ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നൊക്കെ പ്രിയേനെ കുറിച്ച് ശങ്കറാം അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ആനന്ദ് പറയാണ്, അതിന് നീ നന്ദ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എന്റെ മോൻ അർജുൻ ഇതുവരെയും നിന്റെ നല്ല കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഓരോന്നും ചെയ്തിട്ടുള്ളത്. അത് നിനക്ക് ഇപ്പോൾ മനസ്സിലാവില്ല, പിന്നീട് നിനക്കത് മനസ്സിലാവും, അപ്പോഴത്തേക്കും ഒരുപാട് വൈകിട്ടുണ്ടാവും നന്ദ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ആനന്ദ്. എന്നിട്ട് ആനന്ദ് അവിടുന്ന് പോവാൻ നിൽക്കുന്ന ആ സമയത്ത് ആനന്ദ് പറയുന്നുണ്ട്, നീ ഒരു കാര്യം മാത്രം ഓർമ്മയിൽ വെച്ചോ നന്ദ, നിന്റെ കൂടെ നിൽക്കുന്ന നിന്റെ ഈ അനിയനുണ്ടല്ലോ അവനൊരു ചതിയനാണ്, അവൻ നിന്നെ ചതിച്ച് നിന്നെ എല്ലാം കൈക്കലാക്കിയ ശേഷമായിരിക്കും നീ ആ ഒരു സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് അപ്പോഴത്തേക്കും നിനക്ക് എല്ലാം കൈവിട്ട് പോയിട്ടുണ്ടാവും, പിന്നീട് നിനക്ക് തിരുത്താൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു ചതിയൻ തന്നെയാണ് ഈ നിൽക്കുന്ന ശങ്കർറാം, അത് നിനക്ക് വൈകാതെ തന്നെ മനസ്സിലായിക്കോളും എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കർറാമിന് അങ്ങനെ ഒരു വാക്ക് ആനന്ദ് പറഞ്ഞതോട് കൂടിയിട്ട് ഒന്നങ്ങ് പതറുകയാണ്. എന്നിട്ട് ആനന്ദ് പോയി കഴിഞ്ഞ ശേഷം ശങ്കറാം അങ്ങ് പതറും കൊണ്ട് തന്നെ നന്ദനോട് പറയണ, ഏട്ടാ എന്നെയും ഏട്ടനെയും തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്, അവൻ അർജുന്റെ അച്ഛനല്ലേ, അവർ ഇതല്ല ഇതിലപ്പുറവും പറയും, ഏട്ടൻ അതൊന്നും ഉൾക്കൊള്ളണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് അനുമോളെയും അരുണിമ ചേച്ചിയും പുറത്തിറക്കാനുള്ള ആ വഴിയൊക്കെ നോക്കണം. എന്നിട്ട് അനുമോളുടെ എതിരെ കൊടുത്തിരിക്കുന്ന ആ കേസ് അങ്ങ് നന്ദേട്ടൻ വാദിച്ച് ജയിക്കണം എന്നുള്ള അർത്ഥത്തിലൊക്കെ അങ്ങ് പറയണം കേട്ടോ. നന്ദേട്ടാ, നന്ദേട്ടന്റെ കൂടെ നിൽക്കും ഞാൻ എന്തിനും ഏതിനും എന്നൊക്കെ പറയുമ്പോൾ എനിക്കതിന് ഇനി ആരെന്നെ എന്തെന്നെ പറഞ്ഞാലും എനിക്കതൊന്നും ഒരു കുഴപ്പവുമില്ല ശങ്കറെ, ഞാനിപ്പോൾ തനിച്ചാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ എന്റെ മനസ്സിലിപ്പോൾ ഞാൻ തനിച്ചാണ്, എനിക്കാരുമില്ല, അതുകൊണ്ട് എന്നെ തോൽപ്പിക്കാനൊന്നും ഇനി ആർക്കും കഴിയില്ല ശങ്കറെ എന്നൊക്കെ അങ്ങ് നിരാശയോട് കൂടിയിട്ട് തന്നെ നന്ദൻ അങ്ങ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. പിന്നീട് നന്ദൻ നേരെ ചെല്ലുന്നത് റൂമിലേക്ക് ചെന്ന ശേഷം മധുവിന്റെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മധുവിനോട് പറയാണ്, എന്റെ മോളെ അവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് മധു നീ അമ്മയ്ക്ക് ഫോൺ കൊടുത്തേ എന്നും പറഞ്ഞിട്ട് അച്ചമ്മയ്ക്ക് ഫോൺ കൊടുക്കാൻ പറയട്ടോ. എന്നിട്ട് അച്ചമ്മയോട് പറയണേ, എന്റെ മോളെ അവിടെ ഇട്ട് ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, എന്റെ മോളെ കണ്ണിൽ മുളക് എഴുതാൻ വേണ്ടി വരെ നോക്കി എന്നൊക്കെ ഞാൻ കേട്ടു അമ്മേ, അമ്മ കൂടി ഉണ്ടായിട്ടാണോ എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നത്? അതുകൊണ്ട് അമ്മേ ഞാനൊരു കാര്യം പറയാം അമ്മേ, എന്റെ മോളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ആളെ ഏർപ്പാടാക്കുന്നുണ്ട്, അത് അമ്മ ഇനി തടസ്സം നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല നന്ദ, നിൻ്റെ കുഞ്ഞല്ലേ, നിൻ്റെ കുഞ്ഞിനെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നിനക്ക് അത് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നീ ഒരാളെ കൂടി ഏർപ്പാടാക്കിക്കോളൂ അവളെ നോക്കാനെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വാസമില്ലായിട്ടല്ല, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എനിക്ക് അത്രയും പ്രാധാന്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പൂജയും അർജുനും കൂടിയിട്ട് എൻ്റെ മോളെ കൊല്ലാക്കൊല തന്നെയാണ് അവിടെ ഇട്ട് ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ പറയാട്ടോ. എന്നിട്ട് പിന്നെ നന്ദൻ ഇങ്ങനെ ഫോൺ വിളിച്ച് പറഞ്ഞ ആ ഒരു ദേഷ്യവും കാര്യത്തിലാവും കേട്ടോ അച്ഛമ്മ അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോഴത്തേക്കും അവിടേക്ക് ആനന്ദ് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് വന്നതോടുകൂടി പൂജയും അർജുനും മാധുരിയൊക്കെ ഹാളിലേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ അച്ഛമ്മയും മധുവാൻ്റെയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആനന്ദ് അച്ഛമ്മയോട് പറയാൻ കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, നന്ദനോട് എത്ര സംസാരിച്ചിട്ടും ഒരു കാര്യമില്ല, നന്ദനൊക്കെ തെറ്റിദ്ധരിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. നന്ദൻ ഞാൻ പറയുന്ന വാക്കുകളൊന്നും കേൾക്കാനോ ഒത്തുതീർപ്പിനോ ഒന്നും തന്നെ നന്ദന് ഒന്നും കൂട്ടാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ കൂട്ടാക്കും, നീയൊക്കെയല്ലേ അവിടെ ചെന്നിട്ടുള്ളത്, നിൻ്റെ ഉള്ളിലിരിപ്പൊക്കെ നന്ദന് മനസ്സിലായിട്ടുണ്ട്. നിനക്ക് എൻ്റെ കുഞ്ഞിനെ എൻ്റെ അനുമോളെ ഇവിടുന്ന് തുരത്താൻ വേണ്ടിയിട്ട് നിൻ്റെ ഭാര്യ ഇവിടുന്ന് നിന്നെ പറഞ്ഞയച്ചതല്ലേ, ഒരു വേഷം കെട്ടും ഒരു സോറി പറക്കലെന്നൊരു നാടകവും, ഞങ്ങൾക്കെന്താ അതൊന്നും മനസ്സിലാവില്ല എന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം മധു ആൻറ്റി അച്ഛമ്മയോട് പറഞ്ഞു കൊടുത്തതിൻ്റെ ആ ഒരു പേരിലാണ് കേട്ടോ അച്ഛമ്മ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അമ്മ എന്താ ഈ പറയുന്നത്, അമ്മ എന്താ അറിഞ്ഞിട്ടാ നീ മിണ്ടിപ്പോവരുത്, നീ എന്നെ അമ്മയെന്ന് പോലും വിളിച്ചു പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദിനോട് വീണ്ടും ചൂടാവാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറ, അച്ഛമ്മ എന്താ ഈ പറഞ്ഞു വരുന്നത്, അച്ഛമ്മയ്ക്ക് എന്താ തീരെ ഒരു ബുദ്ധിയുമില്ലാത്ത പോലെ സംസാരിക്കുന്നത്, അച്ഛമ്മ എന്താ എല്ലാ കാര്യത്തിനും ഇങ്ങനെ നെഗറ്റീവായിട്ട് കാണുന്നത്, ഞങ്ങൾ എന്ത് പറഞ്ഞാലും അച്ഛമ്മയ്ക്ക് അതൊന്നും ഒരു വിശ്വാസമില്ലല്ലോ, ഞങ്ങൾ പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് സത്യമെന്നുള്ളതൊക്കെ എനിക്കറിയാം, നിങ്ങളുടെ ഉള്ളിലിരിപ്പും എനിക്കറിയാം, അതുകൊണ്ട് കൂടുതലൊന്നും ആരും സംസാരിക്കണ്ട, നിൻ്റെ ഈ വാദമൊക്കെ ഉണ്ടല്ലോ അതങ്ങ് കോടതിയിൽ പോയി പറഞ്ഞാൽ മതി, ഈ അച്ഛമ്മയുടെ അടുത്ത് എടുക്കണ്ട എന്നങ്ങ് പറയണം കേട്ടോ. അങ്ങനെ അച്ഛമ്മയോട് എന്ത് പറഞ്ഞാലും അച്ഛമ്മ അതൊന്നും ഉൾക്കൊള്ളുന്നില്ല. പിന്നീട് മധു ആൻറ്റി പ്രിയേനെ കുളിപ്പിച്ചുകൊണ്ടൊക്കെ വരികയാണ് കേട്ടോ. കുളിപ്പിച്ച് തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ്. അപ്പോൾ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രിയയുടെ തലമുടിയൊക്കെ മധു ആൻറ്റി ഇങ്ങനെ തോർത്തി കൊടുക്കുന്ന ആ ഒരു സമയത്ത് പൂജയും അർജുനും കൂടിയിട്ട് അവരെ നോക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഹാളിലിരുന്ന് പ്രിയയുടെ തലമുടി തോർത്തി കൊടുക്കുകയാണ് എന്ന് കാണുമ്പോൾ അർജുനും പ്രിയയും കൂടി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ പ്രിയയുടെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയയുടെ ഈ കള്ളത്തരം കയ്യോടെ പൊക്കി എല്ലാവരെയും കാണിച്ചു കൊടുക്കണം എന്നുള്ള ആ ഒരു പദ്ധതിയിലാവട്ടെ അവർ. അങ്ങനെ അവരൊരു മൊബൈലിൽ ക്യാമറ ഓണാക്കിയിട്ട് ആരും കാണാതെ തന്നെ ഒരു സൈഡിൽ അങ്ങ് മറച്ചു വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ ഇനിയിപ്പോൾ റൂമിൽ വന്നാൽ അവൾ നടക്കുന്നതും ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം തന്നെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം എന്നുള്ള ആ ഒരു പദ്ധതിയോടൊക്കെയാവും കേട്ടോ അർജുൻ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അർജുനും പൂജയും കൂടിയിട്ട് ഇവളുടെ കള്ളക്കളി ഇന്നോടെ തന്നെ തീരും എന്നുള്ള ആ ഒരു ഇതിലാവും കേട്ടോ. അങ്ങനെ മധു ആൻറ്റി പ്രിയയുടെ ആ ഒരു മുടിയൊക്കെ തോർത്തി കൊടുക്കുന്ന ആ സമയത്താവും അവിടേക്ക് നന്ദൻ പറഞ്ഞയച്ച ആ ഒരു ആൾ വരികയാണ് കേട്ടോ. ഒരു ഹോം നേഴ്സ് വരികയാണ് പ്രിയേനെ നോക്കാൻ വേണ്ടിയിട്ട്. അത് പ്രിയയുടെ ആ ഒരു പ്രിയേൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഹോം നേഴ്സ് തന്നെയാവും കേട്ടോ. പ്രിയയുടെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാവും അങ്ങനെ ഒരു ഹോം നേഴ്സ് വരിക. അപ്പോൾ ഹോം നേഴ്സിനെ മണി അടിച്ചിട്ട് പ്രിയ കൈവശമാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇവർക്കിട്ട് പണിയാൻ വേണ്ടിയിട്ട് തന്നെ അവരും റെഡിയായിട്ട് നിൽക്കണം. അങ്ങനെ പൂജയും അർജുനും കൂടി ആരും കാണാതെ തന്നെ റൂമിൽ കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു ക്യാമറ ഓണാക്കിയതൊക്കെ ഇവർ കണ്ടുപിടിക്കാൻ കേട്ടോ. എന്നിട്ട് ഇവർ അതൊക്കെ ഓഫാക്കി വെക്കുന്നുണ്ട്. പ്രിയക്കിട്ട് നല്ലൊരു മുട്ടൻ പണി തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് കനകേച്ചിയും മാധുരി അമ്മയും പൂജയും കൂടിയിട്ട് പ്രിയക്കുണ്ടാക്കിയ ഭക്ഷണത്തിൽ നല്ല മുളക് പൊടി ചേർക്കാൻ കേട്ടോ. എരിയുന്ന നല്ല മുളക് പൊടി തന്നെയായിരിക്കും. അങ്ങനെ ആവുമ്പോൾ ആ എരിവ് സഹിക്കാൻ വയ്യാതെ പ്രിയ എന്തായാലും ആ വീൽ ചെയറിൽ നിന്ന് എണീക്കും എന്നൊക്കെ ആയിരിക്കും കേട്ടോ അവരുടെ പദ്ധതി ഉണ്ടാവുക. പക്ഷേ പ്രിയക്ക് ആ ഒരു ഭക്ഷണം കൊടുന്നു വെച്ച ശേഷം പ്രിയയും ആ കൂടെ നിൽക്കുന്ന ഹോം നേഴ്സും കൂടിയിട്ട് അതങ്ങ് കണ്ടുപിടിക്കാൻ കേട്ടോ. അവരത് ഭക്ഷണം ടേസ്റ്റ് ചെയ്ത ശേഷം ഭയങ്കര എരിവാണെന്നുള്ള മനസ്സിലാക്കിയ അവർ പിന്നീട് കാണുകയാണ് കേട്ടോ. ക്യാമറ ഓണാക്കി വെച്ചതും അവർ കാട്ടിയതും എല്ലാം തന്നെ അതിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അതിൻ്റെ ശേഷമാണ് അവർ ആ ക്യാമറ ഓഫാക്കുന്നതും പിന്നീട് ഭക്ഷണം എരിവുള്ള ഭക്ഷണം അവർ കൊണ്ടു കൊടുക്കുന്നതും അത് പ്രിയക്ക് കൊടുക്കുന്നതും പിന്നീട് ഹോം നേഴ്സ് അത് കഴിക്കുകയാണ്. അപ്പോൾ സഹിക്കാൻ വയ്യാത്ത അത്ര മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇവർ നല്ലൊരു ചതി തന്നെയാണ് ചെയ്തത്, നല്ലൊരു ചതി തന്നെയാണ് ഇവർ ചെയ്തത് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ നേരെ ചെല്ലുന്നത് അച്ചമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയും മധുവാൻ്റെയും ഒക്കെ ഹാളിലുണ്ടാവും. അങ്ങനെ അവർക്ക് ആ ഭക്ഷണത്തിൽ നിന്ന് അച്ചമ്മയോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ അച്ചമ്മയും അത് ഭയങ്കര എരിവാണല്ലോ, ആരാണ് ഈ ചതി ചെയ്തത് എന്നുള്ള കാര്യം അച്ചമ്മ ചോദിക്കാനുണ്ട്. അങ്ങനെ മധു ആൻറ്റിയും പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്ത അവരെ വെറുതെ വിടരുത് അമ്മ എന്ന് പറഞ്ഞിട്ട് അവർ പൂജേനെയും മാധുര്യമ്മയും കൊണ്ട് സംശയിക്കാണ്ട് അവർ തന്നെയാണ് ചെയ്തത് എന്നങ്ങ് ഏറ്റു പറയണം. അപ്പോൾ പൂജ മാധുര്യമ്മയെ അടിക്കാനൊക്കെ അച്ചമ്മ നോക്കുന്ന ആ സമയത്ത് പൂജ തടയണം കേട്ടോ. എന്നിട്ട് പൂജ പറയാണ്, അമ്മേനെ അടിക്കുന്നതിൻ്റെ മുന്നേ അച്ചമ്മ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം എന്നും പറഞ്ഞിട്ട് പൂജയും അർജുനും കൂടിയിട്ട് നേരെ ആ വീഡിയോ വെച്ചിട്ടുള്ള ആ ഒരു മൊബൈൽ എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. പക്ഷേ ആ മൊബൈലിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല. പൂജ ആ പ്രിയ ഇങ്ങനെ അനങ്ങാപ്പാറയായിട്ട് ആ ഒരു കസേരയിൽ ഇരിക്കുന്നതും പിന്നീട് ആ ഒരു ഹോം നേഴ്സ് പ്രിയയുടെ വായയിലേക്ക് ഈ എരിവുള്ള ഭക്ഷണം കൊടുക്കുന്നതും അതിൽ നിന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് ഹോം നേഴ്സ് കഴിക്കുന്നതും അങ്ങനത്തെ ഒരു ഭാഗം മാത്രമേ ആവൂ കേട്ടോ അതിലുണ്ടാവുക. അപ്പോൾ അച്ചമ്മ പറയാണ്, ഇതിലെവിടെ എൻ്റെ കുഞ്ഞിന് അനങ്ങാൻ പറ്റാത്ത എൻ്റെ കുഞ്ഞിന് എരിവും മധുരവും ഒന്നും മനസ്സിലാവാൻ പറ്റാത്ത എൻ്റെ കുഞ്ഞിനെയല്ലേ നിങ്ങളിട്ട് എടങ്ങറാക്കിയത് എന്നും പറഞ്ഞിട്ട് അച്ചമ്മ വീണ്ടും അവരോട് ദേഷ്യപ്പെടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പൂജയും അർജുനും തന്നെ അതിശയിക്കാണ്ട് ഇതിലെന്ത് സംഭവിച്ചു, നമ്മൾ ഇതിൽ ഓണാക്കി പോന്നതല്ലേ, പിന്നെ എന്താ ഉണ്ടായത് എന്നുള്ള ആ ഒരു ചിന്തയാവട്ടെ അവർക്ക്. അങ്ങനെ എന്നിട്ട് അർജുൻ ആ ഫോൺ അങ്ങ് വാങ്ങിയ ശേഷം ഇനി പൂജ അധികം സംസാരിക്കേണ്ട, ഇവരോട് എന്ത് പറഞ്ഞാലും ഒന്നും വിശ്വസിക്കുകയുമില്ല, നീ ഇങ്ങ് വാ എന്നും പറഞ്ഞിട്ട് അർജുൻ പൂജേനെയും കൂട്ടിയിട്ട് നേരെ റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ റൂമിൽ പോയ ശേഷം അർജുൻ പിന്നെ ആ വീഡിയോ ഒന്നുകൂടി അങ്ങ് കാണുകയാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്ന സമയത്ത് പ്രിയ നേരെ മടിയിലേക്ക് അങ്ങ് ആ ഒരു ഭക്ഷണം വെക്കുന്നതും പ്രിയ കൈയും കാലും ഇളക്കുന്നതും എല്ലാം തന്നെ ഒരു ചെറിയ ഭാഗത്തിലായിട്ട് ആ ഒരു വീഡിയോയിൽ അങ്ങ് ഉണ്ടാവും കേട്ടോ. അത് അങ്ങ് അർജുൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ പൂജയ്ക്ക്. അപ്പോൾ പൂജ പറയാണ്, എന്നാൽ ഇത് അച്ചമ്മയ്ക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താലോ അജുവേട്ടാ എന്ന് പറയുമ്പോൾ, വേണ്ട, അച്ചമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, അച്ചമ്മ വിശ്വസിക്കില്ല. അതുകൊണ്ട് വേറെ ഉപായം വല്ലതും നോക്കാം. ഇവളുടെ കള്ളത്തരം പുറത്ത് കൊണ്ടുവരാനേ അതേണ് പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ അവൾ നടന്നു കഴിഞ്ഞാലും, പ്രിയ നടന്നു കഴിഞ്ഞാലും അച്ചമ്മ പറയും, അല്ല എന്റെ കുഞ്ഞിന് കോമ തന്നെ ആയിരുന്നു, ഇപ്പോൾ അവളുടെ അസുഖം മാറിയതാണ് എന്നാണ് അച്ചമ്മ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് അച്ചമ്മയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ചമ്മയ്ക്ക് യഥാർത്ഥത്തിൽ പ്രിയ ആരാണ് എന്നുള്ള ആ ഒരു സത്യം അച്ചമ്മയുടെ മുന്നിൽ തെളിയണം. അപ്പോൾ മാത്രമേയാണ് അച്ചമ്മ വിചാരിച്ചതും അച്ചമ്മ ഇതുവരെ ചെയ്തു കൂട്ടിയതിന്റെ ആ ഒരു തെറ്റുകളൊക്കെ അച്ചമ്മയ്ക്ക് അപ്പോഴേണ് മനസ്സിലാവുള്ളൂ. അതുവരെ പൂജ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ അർജുൻ പൂജയ്ക്ക്.